പുള്ളി ഒരു ഒരു പ്രത്യേക സ്വഭാവത്തിലുള്ളൊരു മനുഷ്യനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുറച്ച് റിസർവ്ഡാണ്. അതേസമയം തന്നെ എല്ലാവരോടും വളരെ വളരെ അടുത്ത സുഹൃത്തുക്കളോട് വളരെ നന്നായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു ഫീൽഡ് ഇരിക്കുന്നത്.
ശരിക്കും മലയാളത്തിൽ കീരിക്കാടൻ എന്ന ഒരു പ്രയോഗം തന്നെ ഉണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ഒരു കഥാപാത്രം ഒരു നടൻ അവതരിപ്പിക്കുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ പേര് അതെത്രമാത്രം മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. അത്രയേറെ ആ ഒരു കഥാപാത്രത്തിൻ്റെ പേരിൽ ആ നടൻ പിൽക്കാലത്ത് അറിയപ്പെടുകയും അത് തീർച്ചയായും ആ ഒരു കഥാപാത്രം അവതരിപ്പിച്ച നടൻ്റെ മികവ് തന്നെയാണ്.
ഇത്രയും ആരോഗ്യം ഉണ്ടായിരുന്നൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ഈ വലിയ ശരീരമുള്ളവരെല്ലാം പാവങ്ങളെന്നാണ് പറയാറ്. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം മറവി രോഗത്തിലേക്ക് പോവുകയും അനാരോഗ്യവാനായി മാറുമെന്ന് ഒരിക്കലും ചിന്തിച്ചതല്ല. ജീവനോടെ ഇരിക്കുമ്പോൾ കാണണമായിരുന്നു, പക്ഷേ ഞാൻ ഇങ്ങനെ പോകുമെന്ന് കരുതിയില്ല. ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. പോസ്റ്റ് ഹൗസ് നമ്പർ ഇരുപത്തി ഇരുപത്തിയൊന്നിൻ്റെയൊക്കെ ഷൂട്ടിംഗ് നടക്കുന്നിടത്ത് മിക്കവാറും ഞാൻ സെറ്റിൽ ചെന്നാൽ ഞങ്ങൾ ഒരുപാട് നേരം ഇരുന്ന് ഒരുപാട് കഥകൾ സംസാരിക്കുമായിരുന്നു.
എന്തായാലും അധികം ഒരുപാട് കിടന്ന് കഷ്ടപ്പെടാതെ, വലിയ ശരീരമൊക്കെ ഉള്ള ആളല്ലേ, കിടന്ന് ബുദ്ധിമുട്ടാതെ പോയത് നന്നായി. ആ വലിയ മനുഷ്യന് നിത്യശാന്തി നേരുന്നു.